ഇന്നത്തെ പത്രം വായിച്ചോ?
ഓ, വായിച്ചു.
എന്താണ് വിശേഷം?
റോഡിലെ കുഴിയിൽ വീണ് സ്കൂട്ടർ മറിഞ്ഞു. പരിക്കേറ്റ പഞ്ചായത്തംഗം മരിച്ചു. സ്കൂട്ടർ മറിഞ്ഞ് തലയടിച്ച് റോഡിൽ വീണിരുന്നു.
അപ്പോൾ മുന്നേ അപകടം നടന്നതാണെന്ന് തോന്നുന്നല്ലേ? കുറച്ച് ദിവസം മുന്നേ ആയിരിക്കും അല്ലേ? ആശുപത്രിയിലായിരിക്കും അല്ലേ?
അതെ, ഒരു സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു.
ഇതിപ്പോൾ പലപ്പോഴും ഇങ്ങനെ സംഭവിക്കുന്നുണ്ടല്ലോ. ടു വീലറുകാർ കുഴിയിൽ വീണിട്ട് അപകടത്തിൽപ്പെടുന്നുണ്ട്. അവർ പിന്നെ ചിലത് മരണപ്പെടുന്നുണ്ട്, ചിലത് അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ കഴിയുന്നുണ്ട്.
ഇതിനിപ്പോൾ എന്താ ഒരു പരിഹാരം?
ഇതിപ്പോൾ ആരെയാണ് കുറ്റം പറയുക? എന്തായാലും കുഴി ഉണ്ടായാൽ ഉടൻ തന്നെ അത് ശരിയാക്കാനുള്ള നടപടി എടുക്കുക മാത്രമല്ലേ വഴി. ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥർക്കും എല്ലായിടത്തും കണ്ണെത്തണമെന്നില്ല. അതുകൊണ്ട് ജനങ്ങൾ സമിതികളുണ്ടാക്കണം. അവർ അത് ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും അതിനായി നിരന്തരം ശ്രമിക്കുകയും ചെയ്തേ തീരൂ. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ റെസിഡൻസ് അസോസിയേഷനുകളില്ലേ? അതുപോലെ ഓരോ അഞ്ച് കിലോമീറ്ററിനും ഓരോ കൊച്ചു സമിതികൾ ഉണ്ടാക്കുക. അവർ ആ നാട്ടുകാർ ആയതുകൊണ്ട് അവരാണല്ലോ ആദ്യം അറിയുക. അല്ലാതെ ആയിരക്കണക്കിന് കിലോമീറ്റർ റോഡുകൾ നോക്കിക്കാണാൻ ഭരണകർത്താക്കൾക്കോ ഉദ്യോഗസ്ഥർക്കോ മാത്രം കഴിയില്ലല്ലോ.
കഴിഞ്ഞ ആഴ്ച ദേശീയപാതയിൽ ഒരു അപകടം ഉണ്ടായിരുന്നല്ലോ.
എവിടെയാ?
കണ്ണൂരിൽ തന്നെ. ദേശീയപാതക്കരികിൽ ഗ്യാസ് പൈപ്പ് ലൈനിന് വേണ്ടി വലിയ കുഴിയെടുത്തിട്ടുണ്ട്. ഓട്ടത്തിനിടയിൽ പെട്ടെന്ന് ഈ കുഴി കണ്ട ഡ്രൈവർ കാർ വെട്ടിച്ചു. അപ്പോൾ കാർ ലോറിയിലിടിച്ചു, നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നു. എന്നാ അങ്ങനെയാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
ലോറി മറിഞ്ഞ ചിത്രം പത്രങ്ങളിൽ കണ്ടിരുന്നു.
ആണോ?
ശരിക്കും പറഞ്ഞാൽ അത്തരം കുഴികൾ ഉണ്ടെന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരെ നിന്നും നിയോൺ സിഗ്നൽ പോലുള്ളവ കൊടുത്തിരുന്നെങ്കിൽ വളരെ നേരത്തെ ഡ്രൈവർമാർക്ക് മനസ്സിലാക്കാനും വേഗത കുറയ്ക്കുവാനും കഴിയുമായിരുന്നു.
ശരിയാണ്. ഇത് നിങ്ങളുടെ അഭിപ്രായമല്ലേ? ഇത് കേൾക്കുന്നവർക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവില്ലേ?
തീർച്ചയായും ഉണ്ടാവും. ഉണ്ടാവണമല്ലോ. അവർ അത് കമൻ്റായി രേഖപ്പെടുത്തട്ടെ.
ശരി. അപ്പോൾ ഇത്രയും സമയം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി.